സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്കെന്ന വാർത്തയെ അത്യധികം ആഹ്ലാദത്തോടെയാണ് മലയാളികൾ ഏറ്റുവാങ്ങിയത്. അതിനു കാരണം മറ്റൊന്നുമല്ല, കമ്മ്യൂണിസ്റ്റ് ഭീകരതയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് സി സദാനന്ദൻ മാസ്റ്റർ എന്നതു തന്നെയാണ്. തന്റെ 30-ാമത്തെ വയസ്സിലാണ് രണ്ട് കാലുകളും കമ്മ്യൂണിസ്റ്റ് ഭീകരർ വെട്ടി അരിയുന്നത്. കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ ഒരു ഏടായിരുന്നു അത്. പക്ഷേ സംഘപ്രവർത്തനം തടയുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയ ആ ഭീകരതയ്ക്ക് മുന്നിൽ സദാനന്ദൻ മാസ്റ്റർ തളർന്നില്ല എന്ന് മാത്രമല്ല, വെട്ടിയെറിയപ്പെട്ട കാലുകൾക്ക് പകരം കൃത്രിമ കാലുകളുമായി അദ്ദേഹം പൂർവാധികം ശക്തിയോടെ സംഘപ്രവർത്തനം തുടർന്നു പോന്നു. അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ കച്ചകെട്ടിയിറങ്ങിയവർക്ക് മുന്നിൽ കൂടി തലയെടുപ്പോടെ തരിമ്പും ഭയമില്ലാതെ അദ്ദേഹം നിലകൊണ്ടു എന്നത് മാത്രമല്ല, ഇപ്പോൾ ഇതാ തന്റെ വെപ്പുകാലുകളുമായി ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന നിയമനിർമ്മാണ സഭയായ ലോക്സഭയുടെ പടികൂടി അദ്ദേഹം കയറുകയാണ്. ഇവിടെയാണ് അക്രമ രാഷ്ട്രീയത്തെ എതിർക്കുന്ന ഏതൊരാൾക്കും അഭിമാന ചിഹ്നമായി സദാനന്ദൻ മാസ്റ്റർ മാറുന്നതും. എന്നാൽ സദാനന്ദൻ മാസ്റ്റർക്ക് ലഭിച്ച ഈ അംഗീകാരത്തിൽ വിളറി പിടിക്കുന്നത് അക്രമ രാഷ്ട്രീയ ഗുണ്ടകൾ മാത്രമല്ല, അക്രമ രാഷ്ട്രീയത്തിന്റെ വാഹകരായി നിശബ്ദം പ്രവർത്തിക്കുന്ന മെയിൻ സ്ട്രീം മാമാ മാധ്യമങ്ങൾ കൂടിയാണ്. സദാനന്ദൻ മാസ്റ്ററെ പേരിനൊപ്പം മാസ്റ്റർ എന്ന് ചേർത്ത് വിളിക്കാൻ പോലും അവർ തയ്യാറാവുന്നില്ല എന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അതൊരു ചെറിയ കാര്യമായി തോന്നുന്നേയില്ല. കാരണം അധ്യാപകരെ നമ്മുടെ സമൂഹം എന്നും ആദരവോടുകൂടിയാണ് കാണുന്നത്. ആ ആദരവ് അറിയാതെ പോലും നൽകരുത് എന്ന് ചിലർക്കൊക്കെ നിർബന്ധമുള്ളതുപോലെയാണ് സദാനന്ദൻ മാസ്റ്ററുടെ വാർത്തകൾ പ്രമുഖ ചാനലുകളിൽ കൂടി സസൂക്ഷ്മം നോക്കിക്കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു PT മാഷായിരുന്ന MV Govindan എന്ന CPM നേതാവിനെ ഗോവിന്ദൻ മാഷി എന്ന് മാത്രമേ മാധ്യമങ്ങൾ അഭിസംബോധന ചെയ്യുകയുള്ളൂ. ഒരു പ്രൈമറി സ്കൂൾ അധ്യാപികയായിരുന്ന PK Shrimati എന്ന CPM വനിതാ നേതാവിനെ PK Shrimati teacher എന്ന് വളരെ ശ്രദ്ധയോടെ പൂർണ്ണ രൂപത്തിൽ മാത്രമേ മാധ്യമങ്ങൾ അഭിസംബോധന ചെയ്യാറുള്ളൂ. പക്ഷേ ദീർഘകാലം ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്ന സി സദാനന്ദൻ മാസ്റ്ററെ മാഷി എന്നോ മാസ്റ്റർ എന്നോ ചേർത്ത് വിളിക്കാൻ ഈ മാധ്യമങ്ങൾ മടിക്കുന്നത് എന്തുകൊണ്ടായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സമൂഹത്തിൽ തികച്ചും ആദരവോടുകൂടി കാണേണ്ട ഒരു മനുഷ്യനെ ഒരിക്കലും മലയാളികൾ പൂർണ്ണമായും തിരിച്ചറിയരുത് എന്ന മാമാ മാധ്യമങ്ങളുടെ അജണ്ടയാണ് ഇതിന് പിന്നിലെന്ന് ആരെങ്കിലും സംശയിച്ചാൽ എങ്ങനെയാണ് അവരെ കുറ്റം പറയാൻ സാധിക്കുക? സദാനന്ദൻ മാസ്റ്ററുടെ പേര് പോലും തികച്ചു വിളിക്കാതെ അദ്ദേഹം ആരാണെന്ന് പൊതുസമൂഹം അറിയരുതെന്ന മാധ്യമങ്ങളുടെ നിർബന്ധ ബുദ്ധിക്ക് പിന്നിൽ എന്താണെന്ന് ചിന്തിക്കുന്ന മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗോവിന്ദൻ മാഷിനേക്കാളും ശ്രീമതി ടീച്ചറിനേക്കാളും ആ ആദരവ് ഏറ്റവും കൂടുതൽ അർഹിക്കുന്നത് സി സദാനന്ദൻ മാസ്റ്ററിനാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഈ ഒരു വാർത്ത ഒരിക്കലും മൂടി വയ്ക്കാൻ ആവില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഈ മാധ്യമങ്ങൾ അത് ജനങ്ങളെ അറിയിച്ചത്. പക്ഷേ അപ്പോൾ പോലും സദാനന്ദൻ മാസ്റ്റർക്ക് നൽകേണ്ട മാന്യത നൽകാതിരിക്കാൻ അവർ കിണഞ്ഞു പരിശ്രമിക്കുകയാണ്. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, BJP വിരോധം അല്ലെങ്കിൽ RSS വിരോധം. നരേന്ദ്രമോദിയുടെ പേരിനൊപ്പം പോലും പ്രധാനമന്ത്രി എന്ന് ചേർത്ത് വിളിക്കാൻ മടിക്കുന്ന മലയാള മാമാ മാധ്യമങ്ങളിൽ നിന്നും ഇതല്ലാതെ മറ്റെന്താണ് പ്രതീക്ഷിക്കേണ്ടത്? പക്ഷേ സദാനന്ദ മാസ്റ്റർ ഒരിക്കലും ഈ മാധ്യമങ്ങളുടെ ആദരവ് പ്രതീക്ഷിക്കുന്നതേയില്ല എന്ന കാര്യം ഉറപ്പാണ്. അദ്ദേഹം കടന്നു വന്ന കനൽ വഴികൾ എന്തൊക്കെയാണെന്ന് AC റൂമിലിരുന്ന് അക്രമരാഷ്ട്രീയത്തെ തൊട്ടു തലോടിക്കൊണ്ട് മാധ്യമധർമ്മം എന്നത് പണയം വെച്ചുകൊണ്ട് ഒന്നാമതെ താൻ മത്സരിക്കുന്ന മാമാ മാധ്യമങ്ങൾക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ അത്തരമൊരു മാന്യത സദാനന്ദൻ മാസ്റ്റർക്ക് ആവശ്യവുമില്ല.